aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നമുക്കറിയാം, നമ്മൾ 1995 മുതൽ നമ്മൾ നടത്തി വരുന്ന ഒരു പ്രോഗ്രാമാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ. ഇപ്പോൾ അത് കഴിഞ്ഞ ഒരു 2 കൊല്ലമായിട്ട് അത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ നടത്തുന്നത്. കാരണം നമ്മൾ 2014 മാർച്ചിൽ WHO നമ്മുടെ ഭാരതം ഉൾപ്പെടെ പോളിയോ വിമുക്തമാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇന്നിപ്പോ രാജ്യത്ത്, രാജ്യത്തല്ല, ലോകത്ത് തന്നെ രണ്ട് രാജ്യങ്ങളിലാണ് പോളിയോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, വൈൽഡ് പോളിയോ വൈറസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 24 കേസുകൾ പാകിസ്ഥാനിലും 4 കേസ് അഫ്ഗാനിസ്ഥാനിലുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കേരളത്തിൽ 2000-ലാണ് ലാസ്റ്റ് കേസ് വന്നിരിക്കുന്നത്. 2011-ലാണ് കൽക്കട്ടയിൽ ലാസ്റ്റ് ഇന്ത്യയിലെ കേസ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇന്നിപ്പോ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരവും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടിയിട്ടുണ്ട്. ടൂർ ആയിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കായിട്ടൊക്കെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരുപാട് ആളുകൾ ജോലി സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഹജ്ജ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുണ്യകർമ്മങ്ങൾക്കായിട്ടൊക്കെ ധാരാളം ആളുകൾ പോകുന്നുണ്ട്. ഈ രാജ്യങ്ങളിലേക്കൊക്കെ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെയധികം ആളുകളുമായിട്ട് ഇടപഴകുന്ന ഒരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് നമുക്കിപ്പോ നമ്മൾ നേടിയെടുത്ത, നമ്മൾ പോളിയോ ഫ്രീ ആയിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം നമുക്ക് ഇനി ഒരു പോളിയോ കേസ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു വർഷത്തൊരിക്കൽ നിർബന്ധമായിട്ടും പൾസ് പോളിയോ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കേസ് പോലും, ഒരു വൈൽഡ് പോളിയോ കേസ് പോലും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവരുത് എന്നുള്ള ഇതുകൊണ്ടാണ്, ആ സസ്റ്റൈനബിലിറ്റി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.